കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ നാലാമത് വാക്യം. ജീവനുള്ള ദൈവത്തെ നിന്ദിക്കുവാൻ റബ്ശേക്കയെ അവൻ്റെ യജമാനനായ അശൂർ രാജാവ് അയച്ച് പറയിക്കുന്ന വാക്കൊക്കെയും നിന്റെ ദൈവമായ യഹോവ പക്ഷേ കേൾക്കും. നിന്റെ ദൈവമായ യഹോവ കേട്ട വാക്കിന് പ്രതികാരം ചെയ്യും. ആകയാൽ ഇനിയും ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം കഴിക്കണമേ. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. സ്തോത്രം. ഈ ഭാഗം നമ്മൾ വായിച്ചു വരുമ്പോൾ യഹൂദയെ ഹിസ്കിയ രാജാവ് ഭരിക്കുന്ന സമയത്ത് നേരിട്ട ഒരു പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ആഴം മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ് നമ്മൾ ഈ വാക്യങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെടേണ്ടത്. ഹിസ്കിയാവിൻ്റെ ഭരണകാലഘട്ടം അനുഗ്രഹീതമാണ്. നമുക്കറിയാം, ആത്മീക മേഖലകൾ റിസ്റ്റോർ ചെയ്യപ്പെട്ടതും ആ സ്തോത്രം പുരോഹിത ശുശ്രൂഷകർ റീസ്റ്റോർ ചെയ്യപ്പെട്ടതുമായ ഒരു കാലഘട്ടമായിരുന്നു ഈ സ്തോത്രം. ഈ രണ്ട് യഹൂദ രാജാവായിരുന്ന ഹിസ്കിയാവിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഒറ്റക്കാര്യം നമ്മൾ മനസ്സിലാക്കണം, ആ സമയത്ത് വെല്ലുവിളികളും നേരിടുവാൻ തക്കവണ്ണം ഇടയായി. അപ്പോൾ അശൂർ രാജാവായ സൻഹേരിബ് അദ്ദേഹത്തിൻ്റെ സൈന്യാധിപനായിരുന്ന റാബ്ഷേക്ക് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ പറഞ്ഞു വിട്ട് ഇസ്രായേലിനെതിരെ വെല്ലുവിളി നടത്തുകയാണ്. യഹൂദ ജനത്തോട് പ്രൈസ് റബ്ഷേക്ക് പറഞ്ഞു, നിങ്ങൾ ഹിസ്കിയാവിനെ വിശ്വസിക്കരുത്. ആ ഹിസ്കിയ പറയുന്ന ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞവരെ അധൈര്യപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നൊരു മേഖലയുണ്ട്. അത് കേട്ട ഹിസ്കിയാവ് ദൈവസന്നിധിയിൽ കരയുകയാണ്. ആ ഭാഗം നമ്മൾ പതിനെട്ടാം അധ്യായം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, കഷ്ടവും നിന്ദയും മഹാശാസനയുമുള്ള ദിവസമല്ല ആണല്ലോ എന്ന് പറഞ്ഞ് നിലവിളിച്ചു കരയുന്ന ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥനകളെ നമുക്ക് അറിയുവാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, സ്തോത്ര, ഹിസ്കിയാവ് പ്രാർത്ഥിച്ച അനന്തരം അന്ന് പ്രവാചകനായിരുന്ന യെശയ്യാവിനെ ആളയച്ച് വിളിച്ചു പറയിപ്പിക്കുന്ന അനുഗ്രഹീതമായൊരു വാക്യമാണ് നമ്മൾ വായിപ്പാനിട വന്നത്. യെശയ്യാവിനെ ആളയിച്ച് പറയുന്ന വാചകം ഇങ്ങനെയാണ് നമ്മൾ വായിച്ചത്: ജീവനുള്ള ദൈവത്തെ നിന്ദിക്കുവാൻ റാബ്ശേക്കയെ നിന്റെ യജമാനനായ അശ്ശൂർ രാജാവ് അയച്ച് പറയിക്കുന്ന ആ സ്തോത്ര വാക്കൊക്കെ നിന്റെ ദൈവമായ യഹോവ പക്ഷേ കേൾക്കും. നിന്റെ ദൈവമായ യഹോവ കേട്ട വാക്കിന് പ്രതികാരം ചെയ്യും. ആകയാൽ ഇനിയും ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം കഴിക്കണം. ഹിസ്കിയാവ് യെശയ്യാവിനോട് പറയുന്നൊരു വാക്കാണ്. അതിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചോ, അത് ദൈവം കേട്ട വാക്കിന് പ്രതികാരം ചെയ്യും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മളെ ശത്രുമണ്ഡലങ്ങളോ മാനുഷിക മേഖലകളോ നമ്മെ നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഒരു ചെവി ശ്രദ്ധിച്ചില്ലെങ്കിലും ഉയരത്തിലെ ചെവി അത് കേൾക്കുന്നുണ്ട്. ഉയരത്തിലെ സ്തോത്രം ആല കർത്താവ് അത് കേട്ട് കേട്ട വാക്കിന് പ്രതികാരം ചെയ്യാൻ ദൈവം ശക്തനാണ്. സ്തോത്ര. അന്ന് സൈന്യബലം കൊണ്ടോ ശക്തി കൊണ്ടോ ഹിസ്കിയാവിന് ബലമില്ലെങ്കിലും ദൈവത്തിൻ്റെ പ്രതികാരകരം അശൂർ രാജാവിനെതിരെ നീങ്ങിയത് നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ചില ശത്രുക്കൾ, ചില വ്യക്തികൾ, ചില മേഖലകൾ നമ്മളെ നിന്ദിക്കുന്നതിനെ പ്രതി നമ്മൾ പലപ്പോഴും പ്രയാസപ്പെടേണ്ടി വന്നാലും, അല്ലെ സ്തോത്രമല്ലേ, ക്ലേശം അനുഭവിക്കേണ്ടി വന്നാലും ഭാരപ്പെടേണ്ട. നമുക്ക് വേണ്ടി പ്രതികാരം ചെയ്യുന്നൊരു ദൈവമുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്, അവൻ കേട്ട വാക്കിന് യഹോവ പ്രതികാരം ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.